ശാഖാ ഓഫീസും ഗുരുദേവ ചിത്രവും ആക്രമിക്കപ്പെട്ടതിൽ കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രതിഷേധിച്ചു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലെ ഇരുപത് അൻപത്തിയഞ്ചാം നമ്പർ നാരായണമംഗലം ശാഖയും ഗുരുദേവ ചിത്രവുമാണ് ആക്രമിക്കപ്പെട്ടത്. ഓഫീസിൽ സ്ഥാപിച്ച ഗുരുദേവ ചിത്രം താഴെയിട്ട് പൊട്ടിച്ച നിലയിലും ഓഫീസ് ജനൽ ചില്ലുകൾ തല്ലി പൊട്ടിച്ച നിലയിലുമാണ് കാണപ്പെട്ടത്. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ യൂണിയൻ അമർഷം രേഖപ്പെടുത്തുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. ഗുരുദേവ ചിത്രം നശിപ്പിക്കുകയും ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്ത സാമൂഹ്യദ്രോഹികളെ കണ്ടെത്തി അവർക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നും യൂണിയൻ പോലീസ് അധികാരികളോട് ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി രംഗത്ത് വരുമെന്നും യൂണിയൻ മുന്നറിയിപ്പ് നൽകി. Union administrative committee chairman P K Raveendran അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി കെ പ്രസന്നൻ പ്രതിഷേധ പ്രമേയം അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങളായ Dilshan Kottekkat, M K Thilakan, K D Vikramadithyan, Dinil Madhav തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗുരുദേവ ചിത്രം നശിപ്പിച്ചതിൽ എസ് എൻ ഡി പി യോഗം ഇരുപത് അൻപത്തിയഞ്ചാം നമ്പർ ശാഖ പ്രതിഷേധിച്ചു. സംഭവത്തിൽ ഇരുപത് അമ്പത്തിയഞ്ചാം നമ്പർ ശാഖയും ശക്തമായി പ്രതിഷേധിച്ചു. ഗുരുദേവ ചിത്രവും ജനൽ ചില്ലുകൾ തകർത്ത സാമൂഹ്യദ്രോഹികളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കണമെന്നും നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ സഹായിക്കുന്നവരെ പോലീസ് അധികാരികൾ കർശനമായി നേരിടണമെന്നും ഇല്ലെങ്കിൽ ശാഖയ്ക്ക് സമരവുമായി മുന്നോട്ട് വരേണ്ടി വരുമെന്നും ശാഖാ ഭാരവാഹികളായ president Nirmala Jayadas, secretary Sandhya Preman, vice president M K Viswanathan, committee അംഗങ്ങളായ ഷാനു ബാബു, ബിജോയ്, രതി വിശ്വനാഥൻ, ജീന പ്രദീപ്, ഗീത ശിവദാസൻ എന്നിവർ പ്രസംഗിച്ചു.
അപ്പം വിളക്കത്തിച്ച് നാമജപമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ വരുമ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ചില്ല് പൊട്ടി കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചത് പിള്ളേർ ഫുട്ബോൾ കളിക്കണ്ടല്ലോ, അപ്പം അങ്ങനെ പൊട്ടിയതായിരിക്കും എന്ന് വെച്ച് വന്ന് നോക്കുമ്പോൾ അവിടെ ചെപ്പിരിക്കുന്നു. അതത് മാറ്റി വെച്ച് തുറന്ന്, അത് ശ്രദ്ധയിൽപ്പെട്ടില്ല. മാറ്റി വെച്ച് തുറന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ ചില്ലും ഈ ഫോട്ടോ ഒക്കെ വീണ് കിടക്കുന്നത്. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിക്കാൻ പോയത്. അപ്പം അതിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടത്. അപ്പോഴാണ് സംശയം വന്നത്, പിള്ളേരായിരിക്കില്ല വേറെ ആരെങ്കിലും ആയിരിക്കുമോ എന്നുള്ള സംശയം വന്നത്.
പിന്നെ ഈ റൂം തുറന്ന് അകത്ത് കിടന്നപ്പോഴാണ് ഈ ആ ചില്ലുകളൊക്കെ ഇവിടെയൊക്കെ ചിന്നിച്ചെതിറി കിടക്കണത്.
നിറച്ചായിരുന്നു റൂമും റൂമ് നിറച്ചായിരുന്നു.
ഫോട്ടോ അവിടെ താഴെ കിടക്കുന്നുണ്ട്, ഒരു ഫ്ലവർ പോട്ടിലും താഴെ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയങ്ങൾ തോന്നിയത്.
ഇതിവിടെ വെച്ചിരുന്നാണ് ഈ ഫോട്ടോവും ഇതും ഈ മുകളിൽ വെച്ചിരുന്നാണ്. അപ്പം അത് ഒന്നിച്ചാണ് ഇങ്ങനെ തകർന്ന് കിടക്കണ്ടായത്.